ഒരു പോളോന്റെ മീറ്ററായി കാണാം, ക്ലസ്റ്ററായി കാണാം കേട്ടോ. ഇതിനകത്ത് ചെക്ക് എഞ്ചിൻ ലാമ്പൊന്നും കത്തുന്നില്ല. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്ന ഒരു വീഡിയോ ഉണ്ടത്, കാണിച്ചു തരാം സംഭവം. കണ്ടോ, അത് ചെക്ക് എഞ്ചിൻ ലാമ്പും അതുപോലെ കോയിൽ വാണിംഗ് ഒന്നും കത്തുന്നില്ല. കണ്ടോ, എളുപ്പപ്പണി കണ്ടോ. ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കണേ ഇതിനകത്ത്, മീറ്ററിനകത്ത് ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കണം. ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ വാണിംഗ് കത്തൂല സ്വാഭാവികമായിട്ട്. ഇഗ്നിഷൻ ഓണിലും വാണിംഗ് കത്തില്ല, സ്റ്റാർട്ടിങ്ങിൽ വാണിംഗ് ഒന്നുമില്ല. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ആവണില്ല. അപ്പൊ ഞങ്ങള് കംപ്ലൈന്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് മീറ്ററിൽ വാണിംഗ് കത്തുന്നില്ല, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ചുമ്മാ മീറ്റർ ഒന്ന് പൊളിച്ചു നോക്കിയതാ. പൊളിച്ചു നോക്കിയത് ഇതിനകത്ത് നോക്കിയപ്പോഴാണ് കാണാം ടേപ്പ് പിടിച്ച് വെച്ചേക്കണ്ട. ടേപ്പ് പിടിച്ച വാണിംഗ് കത്തൂല, ചെക്ക് എഞ്ചിൻ ലാമ്പ് ഒന്നും കത്തൂല. അപ്പൊ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള വല്ല പണിയുണ്ടോ നോക്കണം കേട്ടോ. ഇഗ്നിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് ചെക്ക് എഞ്ചിൻ ലാമ്പ് കത്തി കിടക്കണമെന്നൊക്കെ നോക്കണം കേട്ടോ. ചെക്ക് എഞ്ചിൻ ലാമ്പ് അതുപോലെ കോയിൽ വാണിംഗ്, അങ്ങനെ വാണിങ്ങളൊക്കെ ഇഗ്നിഷൻ ഓൺ ചെയ്യുമ്പോൾ കത്തണം നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഉടായ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഉടായ്പ ഉണ്ട്, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്ത് വെച്ചേക്കണം കേട്ടോ. സിമ്പിൾ ആയിട്ട് ടേപ്പ് പിടിച്ച് വെച്ചേക്കണം. അപ്പൊ വണ്ടി എടുക്കുന്നവർ ശ്രദ്ധിക്കുക, ഇതുപോലത്തെ വലിയ ഉടായ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. വണ്ടി സ്റ്റാർട്ട് നടക്കുന്നുണ്ട്, പോളോണ് വണ്ടി കേട്ടോ. വണ്ടി സ്റ്റാർട്ട് ആവുള്ള ഇനി ECM ഒക്കെ കംപ്ലൈന്റ് ഉണ്ട് ഓൾറെഡി. അപ്പൊ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ പണിയൊക്കെ ഉണ്ട്, സൂക്ഷിക്കുക എല്ലാവരും.